ഗൗതം, ട്രംപ് അമേരിക്കയിൽ നിന്ന് കയ്യിൽ ചങ്ങലയും കാലിൽ ചങ്ങലയും ഒക്കെ ഇട്ട് കൈവിലങ്ങും ചങ്ങലയും ഒക്കെ ഇട്ട് കയറ്റി അയച്ചവർ കോൺഗ്രസിനുള്ള സമ്മാനമായിരുന്നു ട്രംപിൻ്റെ. അതായത് കോൺഗ്രസിൻ്റെ കാലത്ത് ഇവിടെ പണിയുണ്ടാക്കി അമേരിക്കയിലേക്ക് രക്ഷപ്പെടാൻ നോക്കിയവരെ തിരിച്ച് ട്രംപ് വന്നപ്പോൾ അതേ പണി കോൺഗ്രസിന് തിരിച്ചു കൊടുത്തു. മോദി ഇതൊന്നും ചോദ്യം ചെയ്തില്ല എന്ന് ചോദിച്ചവർക്കുള്ള മറുപടിയാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ പോകുന്നത്. ഇവരെ ആരെയും പരവതാനി വിരിച്ച് സ്വീകരിച്ചില്ല, പരവതാനിയിലൂടെ കയറ്റി അയച്ചില്ല. ഇതാണ് മുറ വിളിക്കുന്നവരുടെ ശബ്ദം. എന്താണ്
ഇതിപ്പോൾ മൂന്നാമത്തെ ബാച്ച് ആളുകളെയും ഇല്ലീഗൽ ഇമിഗ്രൻസിനെ ഇന്ത്യയിൽ എത്തിച്ചിരിക്കുകയാണ്. അതിൽ 112 പേരാണ് ഉള്ളത്. 44 പേര് ഹരിയാനയിൽ നിന്നുള്ളവരാണ്, 33 പേര് ഗുജറാത്തിൽ നിന്നുള്ളവരാണ്, 31 പേര് പഞ്ചാബിൽ നിന്നുള്ളവരാണ്. മറ്റുള്ളവർ ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് മറ്റുള്ള ആളുകളൊക്കെ. അപ്പോൾ ഇതിലിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ട് നിരന്തരമായിട്ട് രണ്ട് വാദങ്ങളാണ് ഉയരുന്നത്. ഒന്ന്, ഇവരെ ചങ്ങലക്കിട്ടിട്ടും കാലിലും കൈക്കൊക്കെ ചങ്ങലക്കിട്ടിട്ട് എന്തിനു കൊണ്ടുവന്നു, ഇതൊരു മനുഷ്യാവകാശ ലംഘനമല്ലേ എന്നതാണ് ഉന്നയിക്കുന്ന കുറച്ച് കൂട്ടർ ഉന്നയിക്കുന്ന ഒരു വാദം എന്ന് പറയുന്നത്. അത് തെറ്റാണ് എന്നുള്ളത്. മറ്റു കൂട്ടർ ഉന്നയിക്കുന്ന വാദം എന്ന് പറയുന്നത്, ഇവർ അമേരിക്കയിലടക്കം വലിയ രീതിയിലുള്ള ഭീകരവാദ പ്രവർത്തനങ്ങൾ, ഇന്ത്യക്കെതിരെ കലാപമാഹ്വാനം ഉണ്ടാക്കുക തുടങ്ങിയ പ്രവർത്തനങ്ങൾ ചെയ്ത ആളുകളാണ് ഇവർ. അതുകൊണ്ട് ഇവരെ ആ രീതിയിൽ തന്നെയാണ് ഇവരെ പരിചരിക്കേണ്ടത്, ആ രീതിയിൽ തന്നെയാണ് ഇവരെ കൊണ്ടുവരേണ്ടത് എന്നാണ് മറ്റു കൂട്ടർ വാദിക്കുന്നത്. ഈ രണ്ട് വാദങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് മെയിനായിട്ട് നിലനിൽക്കുന്നത് എന്ന് പറയുന്നത്. ഇതിലെ അമൃത്സർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് ഈ 3 US എയർക്രാഫ്റ്റും US military എയർക്രാഫ്റ്റും ഈ ബന്ദികളെയും കൊണ്ട് ഇങ്ങോട്ടേക്ക് വന്നത്. ഇതിൽ പഞ്ചാബിലെ മുഖ്യമന്ത്രി വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. കാരണം ഇതിലൊരു രാഷ്ട്രീയമുണ്ട്, എന്തിനാണ് ഈ 3 ഫ്ലൈറ്റുകളും പഞ്ചാബിലേക്ക് ഇറക്കിയത്, അതിലൂടെ പഞ്ചാബ് ജനങ്ങളെ, സിഖ് സമൂഹത്തെ മുഴുവൻ കുറ്റക്കാരാണ് എന്ന് ആളുകൾക്കിടയിൽ ഒരു മെസ്സേജ് നൽകാൻ വേണ്ടിയിട്ടാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇതിൽ പ്രതികരണമായിട്ട് പഞ്ചാബ് മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. നമ്മൾ പക്ഷേ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2022 അതോടൊപ്പം തന്നെ 2023 കാലഘട്ടത്തിലൊക്കെ ഇതേപോലെ നിരവധി ആളുകളെ US നിന്ന് ഇങ്ങോട്ടേക്ക് കടത്തിയിട്ടുണ്ട്, ഇല്ലീഗൽ ഇമിഗ്രൻസിനെ തന്നെ. ഇതിൽ 66% ആളുകളും ഇത്തരത്തിൽ അങ്ങോട്ടേക്ക് അനധികൃതമായി പോകുന്ന ആളുകൾ മുഴുവനും പഞ്ചാബികളാണ്. പകുതിയിലേറെ ആളുകൾ എന്ന് പറയുന്നത് പഞ്ചാബിൽ നിന്നുള്ള സിഖ് സമൂഹമാണ് എന്നതാണ് ഇതിലെ പ്രധാനപ്പെട്ടിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് കൂടുതൽ ആളുകളും പഞ്ചാബികൾ എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇവരെ ഈ അമൃത്സർ ഇൻ്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഈ ഫ്ലൈറ്റുകൾ ഇറക്കാനുള്ള കാരണമെന്നാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്ന ഒരു വിവരമെന്ന് പറയുന്നത്. ഇപ്പോൾ അതോടൊപ്പം തന്നെ ഇതിൽ പ്രധാനപ്പെട്ട ആദ്യത്തെ വാദം എന്ന് പറയുന്നത് ഈ അവിടത്തേക്ക് കുടിയേറുന്ന ഒട്ടുമിക്ക ആളുകളും ഇന്ത്യ വിരുദ്ധ പ്രവർത്തകരാണ് എന്നുള്ളതാണ്. അതിനടിസ്ഥാനപ്പെട്ടിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ നമ്മുടെ പ്രധാന പ്രമുഖ മാധ്യമങ്ങളൊന്നും അത്തരത്തിൽ ആ വിഷയങ്ങളെ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുമില്ല. ഇന്ത്യ, അതായത് മുംബൈ അടക്കമുള്ള മുംബൈ ഭീകരാക്രമണം ഉണ്ടായിട്ടുണ്ടല്ലോ, ഇതിലടക്കം ഈ ഭീകരവാദികളെ സഹായം ചെയ്ത നിരവധിയായിട്ടുള്ള സിഖുകാർ, പഞ്ചാബികൾ, ഇവരെയാണ് കൈവിലങ്ങുകളും കാലുകളും ഒക്കെ അടക്കം കെട്ടിയിട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് എന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഏകദേശം ഇപ്പം മൂന്നാമത്തെ ഫ്ലൈറ്റിൽ കൊണ്ടുവന്നതിൽ 30-ലധികം ആളുകൾ ഇത്തരത്തിൽ ഇന്ത്യക്കെതിരെ ഭീകരാക്രമണം പാകിസ്ഥാനിൽ നിന്നുണ്ടാക്കുകയും അവസാനം ഇന്ത്യയെ അവിടത്തേക്ക് പാകിസ്ഥാനിലടക്കം കുടിയേറി പിന്നീട് US-ലേക്കൊക്കെ കടന്നു കളഞ്ഞിട്ടുള്ള നിരവധിയായിട്ടുള്ള ആളുകൾ ഇതിലുണ്ട് എന്നാണ് പറയപ്പെടുന്ന ഒരു വാദം എന്ന് പറയുന്നത്.
അതെ, ഇവരിപ്പോൾ പറയുന്നത് ഈ ഏകദേശം 12 മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലുകൾ ഈ ഫ്ലൈറ്റിലുണ്ടായിരുന്നു.
അതെ,
8 ഇന്ത്യയിൽ നിന്ന് ഭീകര പ്രവർത്തനം നടത്തി പാകിസ്ഥാനിലേക്ക് പോയ 8 പേർ, അവിടെ നിന്ന് നേരെ അമേരിക്കയിലേക്ക് പോയവർ. മാത്രമല്ല 40ഓളം പേർ മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലായ ആളുകളാണ്. അതായത് ഈ കോൺഗ്രസ് ഭരിക്കുന്ന കാലത്ത് ഇന്ത്യയിൽ നിന്ന് ഭീകരപ്രവർത്തനം നടത്തി പാകിസ്ഥാനിലേക്ക് എത്തി അവിടെ ഭീകരപ്രവർത്തനങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ഇവിടെ നിന്ന് ഇന്ത്യ പറഞ്ഞു, നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്ത്യ പറഞ്ഞു ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്തിയവരെയൊക്കെ ഇന്ത്യക്ക് വിട്ടു തരണം എന്ന് പറഞ്ഞപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞു ഇല്ല, അത് നടക്കില്ല, ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്തിയ ആരും പാകിസ്ഥാനിലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യ പറഞ്ഞു ഓ ശരി, നിങ്ങൾ വിട്ടു തരണ്ട എന്ന് പറഞ്ഞു. പക്ഷെ അന്ന് മുതൽ അജ്ഞാതന്മാർ ഓരോരുത്തരായി പാകിസ്ഥാനിലെത്തി ഓരോ ഭീകരരെയും വെടിവെച്ച് കൊല്ലുന്ന അവസ്ഥയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ പാകിസ്ഥാൻ ഈ ഭീകരരോട് പറഞ്ഞു, ഇനി നിങ്ങൾ ഇവിടെ നിന്നാൽ ഇന്ത്യയിലെ അജ്ഞാതർ വന്ന് നിങ്ങളെ കൊലപ്പെടുത്തും, നിങ്ങൾ എങ്ങനെയെങ്കിലും വിദേശത്തേക്ക് കടക്കുക, മറ്റ് രാജ്യങ്ങളിലേക്ക് പോവുക. കാരണം മുംബൈ ഭീകരാക്രമണത്തിലെ ആസൂത്രകരായ ഭീകരർ വരെ ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഇവർക്ക് വേണ്ടിയിട്ടാണ് ഈ പരവതാനി വിരിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മുറവിളികൾ കൂട്ടുന്നത്. നമ്മുടെ രാജ്യത്തിരുന്നു കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് നുഴഞ്ഞു കയറിക്കൊണ്ട് നമ്മുടെ രാജ്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെ അമേരിക്ക, അതും കോൺഗ്രസിൻ്റെ കാലത്ത് നമ്മുടെ രാജ്യത്ത് ഭീകരപ്രവർത്തനം നടത്തിയവർ പാകിസ്ഥാനിൽ പോയി ഒളിച്ച് അവിടെ ഇന്ത്യ അവരെ ഇല്ലാതാക്കുമെന്ന് മനസ്സിലാക്കിയപ്പോൾ അവിടെ നിന്ന് നേരെ അമേരിക്കയിലേക്ക് പോയവരെയാണ് ഇപ്പോൾ ട്രംപ് നാട് കടത്തിയിരിക്കുന്നത്. ആ നാട് കടത്തിയവരുടെ കൃത്യമായ വിവരങ്ങൾ NIA ശേഖരിക്കുന്നുമുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇവർ പറയുന്നത്, എന്താണ് ഇവിടെ ഉള്ള കോൺഗ്രസ്സുകാർ തന്നെ നിലവിളിച്ചത്, യോ അവരെ കൈ വിലങ്ങ് വെച്ച് കാലിൽ ചങ്ങലയിട്ട് അവരെ കയറ്റി അയക്കുന്നു, ശുചിമുറിയിൽ പോകാൻ പോലും അനുവദിക്കുന്നില്ല, ഇവർ അങ്ങ് ഭയങ്കരമായ മുറവിളികൾ നടത്തിയിരുന്നു.
അതൊക്കെ അതായത് കൃത്യമായിട്ട് അതൊക്കെ കേന്ദ്ര സർക്കാരിനെതിരെ അവർക്ക് ഉന്നയിക്കാൻ പറ്റുന്ന ഒരു ആയുധം ലഭിച്ചു എന്നതിൻ്റെ കാരണത്തിൽ വരുന്ന വാദങ്ങളാണ്. അല്ലാതെ ഇവർക്ക് ഈ കൊണ്ടുവന്ന ആളുകൾക്ക് കയ്യും കാലിലൊക്കെ ചങ്ങലയിട്ടതിൽ ഇവർക്ക് യാതൊരു തരത്തിലുള്ള വിഷമവുമില്ല എന്നുള്ളതാണ് ആദ്യത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ 2013-ൽ 96,117 പേര് ഇതേ രീതിയിൽ US-ലേക്ക് അനധികൃതമായിട്ട് കുടിയേറിയവരാണ് ഇന്ത്യയിൽ നിന്ന്. അതോടൊപ്പം തന്നെ 2024-ൽ മാത്രം 90,415 പേര് ഇത്തരത്തിൽ കുടിയേറിയുള്ള, അതായത് നിരവധിയായിട്ടുള്ള ആളുകൾ ഇത്തരത്തിൽ അങ്ങോട്ടേക്ക് പോകുന്നതായിട്ട് ഒരുപാട് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇവരുടെ ഭാഗത്ത് നിന്ന് 20ഉം അതോടൊപ്പം തന്നെ 40 ലക്ഷം രൂപയോളം ഏജൻറ്റുമാർ കൈക്കലാക്കിയിട്ട് ഇവരെ പല രീതിയിലുള്ള വ്യാമോഹങ്ങളിലും പെടുത്തിയിട്ടാണ് അങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നത്. പക്ഷേ ഇതിൽ നിരവധിയായിട്ടുള്ള ഇത്തരത്തിൽ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന പഞ്ചാബികളായിട്ടുള്ള ഒരുപാട് പേരെ ഉണ്ടെന്നുള്ളൊരു വസ്തുതയാണ്. അതോടൊപ്പം തന്നെ US സ്വപ്നം കണ്ട് അമേരിക്കൻ ലൈഫ് സ്വപ്നം കണ്ടിട്ട് അങ്ങോട്ടേക്ക് കുടിയേറി പാർക്കുന്നവരും ഇതിൽ ഉൾപ്പെടുന്നുണ്ടെന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഇത് രണ്ട് കാര്യങ്ങളും ഇക്കാര്യത്തിലുണ്ട്.
അതെ, എന്തായാലും വന്നവരാരും നല്ലവരല്ല. അത് കൊടും ഭീകരരെ തന്നെയാണ് ട്രംപ് കയറ്റി അയച്ചിരിക്കുന്നത്. അതിനുവേണ്ടി മുറവിളി കൂട്ടുന്നവർ ഓർക്കുക, കോൺഗ്രസിൻ്റെ കാലത്ത് ഭീകരപ്രവർത്തനം നടത്തി അമേരിക്കയിലേക്ക് കടന്നവരെയാണ് തിരിച്ചുവിട്ടിരിക്കുന്നത്.